ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സംസ്ഥാന കൃഷി വകുപ്പിലെ V F P C K Edavanna ഒതായി സ്വാശ്രയ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ചന്ത ഏറനാട് M L A P K Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക കാലഘട്ടത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുന്നതിനും പുതിയ തരം കൃഷി ഇറക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് സർക്കാർ പ്രോത്സാഹനം നൽകുന്നത്. ഇന്ത്യയിലും സംസ്ഥാനത്തും ഏറ്റവും അധികം ഫണ്ട് നീക്കി വെക്കുന്ന മേഖല എന്ന് പറയുന്നത് കാർഷിക മേഖലക്കാണ്, കൃഷി ഡിപ്പാർട്ട്മെന്റിനാണ്, സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും. പക്ഷെ നമ്മൾ അത് ഫലപ്രദമായി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാനോ നമ്മളാരും മുതിരാറില്ല. അതുകൊണ്ട് എനിക്ക് മാനേജർ അടക്കം റാണി അടക്കം പറയാനുള്ളത്, പുതിയ മേഖല കണ്ടെത്തണം. അങ്ങനെ നമ്മളൊരു പ്രൊജക്റ്റും പ്രപ്പോസലും കൊടുത്താൽ സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കുന്ന കാര്യത്തിൽ എം എൽ എ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയുന്നത്.
Okay okay.
September പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ഓണച്ചന്ത നടക്കുക. ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കൂറുമാടൻ, ward member Jameela Latheef, V F P C K ജില്ലാ manager Rani George, V F P C K deputy manager T Shameer, P K Zakir തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.